ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. എത്രയോ വർഷങ്ങൾ കൊണ്ട് ആഗ്രഹിക്കുകയാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യ ഉണ്ണണം എന്നുള്ള ഒരു മോഹം. ഒന്നും രണ്ടുമല്ല, ഒത്തിരി വർഷങ്ങൾ കൊണ്ട് ആഗ്രഹിക്കുന്നു. അന്നെല്ലാം ജീവിത സംബന്ധമായിട്ട് പുറത്ത് ജോലി ചെയ്യുന്ന സമയമായതുകൊണ്ട് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഈ സ്ഥലവുമായിട്ട്, ഈ ആറന്മുളയുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. കാരണം എൻ്റെ അമ്മ വഴിയും എൻ്റെ ഏറ്റവും മൂത്ത പെങ്ങൾ ലഫ്റ്റനൻറ്റ് കേണൽ ലളിതാ നായരും അവരുടെ ഹസ്ബൻഡ് ശ്രീ അപ്പുക്കുട്ടൻ നായരും ജീവിച്ച മണ്ണാണിത്. ശ്രീ അപ്പുക്കുട്ടൻ നായർ ഈ മലപ്പുഴശ്ശേരി വള്ളത്തിൽ അമരത്ത് തുഴഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ഇന്ന് വാർദ്ധക്യ സഹജമായ അസുഖം മൂലം വീട്ടിലാണെങ്കിലും എത്രയോ തവണ ഇവിടുത്തെ വള്ളംകളിക്ക് പങ്കെടുക്കുകയും അതൊന്ന് കാണേണ്ടതാണ്. ലോകോത്തരമായിട്ടുള്ള ഒരു സൗന്ദര്യ നിദർശനം എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് മുതലേയുള്ള ആഗ്രഹമാണ് ഇവിടുത്തെ വള്ളസദ്യയിൽ പങ്കെടുക്കണം. അത് 101 കൂട്ടം 101 കറികൾ ഉള്ള ഒരുപാട് വിഭവങ്ങളുള്ള ഒരു സദ്യ ലോകത്തിങ്ങനെയൊന്ന് കാണുമോ എന്ന് തന്നെ സംശയമാണ്. ഓരോരുത്തരുടെ വകയായി ഓരോ വള്ളങ്ങളിൽ അവർ നേരുന്ന വള്ളങ്ങളിൽ വന്ന് തുഴഞ്ഞു വന്ന് അവരെ സ്വീകരിക്കുകയും അമ്പലത്തിൻ്റെ ഇതിൽ സ്വീകരിക്കുകയും അത് കഴിഞ്ഞ് വള്ളസദ്യ ആരംഭിക്കുകയും ആയിരക്കണക്കിന് ആൾക്കാരാണ് പങ്കെടുക്കുന്നത്. ഒരു ചുരുങ്ങിയ രീതിയിൽ നടത്തണമെങ്കിൽ തന്നെ ഒരു 1-1.5 ലക്ഷം രൂപയുടെ മേൽ ചിലവാണ്. അത്ര ഗംഭീരമാണ് ഇവിടുത്തെ വള്ളസദ്യ. അത് അനുഭവിച്ചറിയേണ്ട ഒന്നാണ്. ഒരുപാട് പേർ മലയാള സിനിമയിലെയും മലയാള സാഹിത്യത്തിലെയും അങ്ങനെ നിരവധി മേഖലയിലെ നിരവധി പേർ ഇവിടെ വള്ളസദ്യ കഴിപ്പിച്ചിട്ടുണ്ട്. എല്ലാം വിശ്വാസങ്ങളിൽ അധിഷ്ഠിതമാണ്. എത്രയോ കാലം കൊണ്ട് ഞാനും കുടുംബവും കരുതുന്നു ഇതിലൊന്ന് പങ്കെടുക്കണമെന്ന്. ഇന്ന് ഞങ്ങൾ ഇതിനു വേണ്ടി ഞാനും എൻ്റെ കുടുംബവും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് വള്ളത്തിൽ കുറേയധികം ആൾക്കാർ തുഴഞ്ഞാണ് അമ്പലത്തിൽ ചെന്ന് അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾക്കെല്ലാം ശേഷം വള്ളസദ്യ ഉണ്ട്. അവർക്ക് ദക്ഷിണയെല്ലാം കൊടുത്ത് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങി മടങ്ങിപ്പോകുന്നത്. ഇന്ത്യയിൽ തന്നെ ഇങ്ങനെയൊരു രീതി, ഇങ്ങനെയൊരു ചടങ്ങ് വേറെ ഏതെങ്കിലും ക്ഷേത്രത്തിലുണ്ടോ എന്നെനിക്കറിയില്ല. അതുപോലെ തന്നെ ഉത്രട്ടാതി വള്ളംകളി, ലോകപ്രശസ്തമായിട്ടുള്ള ഉത്രട്ടാതി വള്ളംകളി CNN മുതൽ ലോകോത്തര ചാനലുകളെല്ലാം കാണിച്ചിട്ടുള്ള ഒരു വലിയ ആസ്വാദ്യകരമായ ഒരു വലിയ സംഭവമാണ്. ഒരു വള്ളത്തിൽ തന്നെ 100-110 പേർ തുഴയുക, അതിന് അകമ്പടി സേവിക്കാൻ ഒരുപാട് മറ്റു വള്ളങ്ങൾ, പിന്നെ അതിന് മത്സരം, അങ്ങനെ മന്നത്ത് പത്മനാഭൻ്റെ പേരിലുള്ള ട്രോഫി, അങ്ങനെ നിരവധി ട്രോഫികളൊക്കെ ഏർപ്പെടുത്തി എല്ലാ ഓണത്തിനും ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഒരു കൂട്ടായ്മയോടുകൂടിയാണ് ഈ ആറന്മുള ഉത്രട്ടാതി ജലോത്സവം നടക്കുന്നത്. അതുപോലെ തന്നെ ഗംഭീരമാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഈ വള്ളസദ്യയും. അങ്ങനെ എത്രയോ കാലങ്ങൾക്ക് ശേഷം 2025 ശനിയാഴ്ച ഞങ്ങളുടെ തന്നെ ഒരു ബന്ധുവിൻ്റെ വക വള്ളസദ്യയാണ്. അതിൽ പങ്കെടുക്കാനും ഇതിലെ ചടങ്ങുകൾ കാണാനും വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ അതിൻ്റെ ആരംഭം എന്നോണം വള്ളങ്ങൾ പമ്പയാറ്റിൽ കിടപ്പുണ്ട്. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതുപോലെ 2-3 വള്ളങ്ങളുണ്ട്. ഓരോ വള്ളത്തിനും ഓരോരുത്തരുടെ പേരിലുള്ള വഴിപാടാണ്. അവർ എല്ലാം കയറി തുഴഞ്ഞു പോകുന്ന ആ ദൃശ്യങ്ങളും മറ്റും നിങ്ങളെ ഞാൻ കാണിക്കുന്നുണ്ട്. എന്തായാലും ജീവിതത്തിലെ അവിസ്മരണീയമായ ഒരു അനുഭവമാണിത്. ഇന്ന് എൻ്റെ സുഹൃത്തും ഞാനിവിടെ ഇങ്ങനെ ഈ വള്ളം കിടക്കുന്നത് കാണാനും വള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കാനുമായിട്ട് ഇവിടെ വരുമ്പോൾ അരുൺ എന്നൊരു കുട്ടിയെ ഇത് ഷൂട്ട് ചെയ്യാനായിട്ട് ഞാൻ വിളിപ്പിക്കുകയും പുള്ളി എൻ്റെ നിർദ്ദേശമനുസരിച്ച് വേണ്ട രീതിയിലെല്ലാം ഇത് എടുക്കുകയും ചെയ്യുന്നു. ആ കുട്ടിക്കും എല്ലാ ഭാവങ്ങളും നേരുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ നിങ്ങളെ കാണിക്കുകയാണ്. ഓരോ ഭക്തനും ഓരോ അനുഭവസ്ഥർക്കും അവരുടെ ജീവിതം കാണിച്ചു കൊടുക്കുന്ന ഒരു വലിയ ജീവിതത്തിൻ്റെ തന്നെ ഒരു വലിയൊരു എന്താണ് കൽപ്പനയെന്നോ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമെന്നോ ചിന്തിക്കാവുന്ന തരത്തിലുള്ള ഈ ഒരു വള്ളസദ്യയും അതിനോടനുബന്ധിച്ചുള്ള ഈ വള്ളങ്ങളുടെ തുഴച്ചിലുമെല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നുണ്ട്.
ഇന്ന് വള്ളത്തിൽ കയറി നിൽക്കുകയാണ്. 2-3 കുഞ്ഞുങ്ങളുണ്ട്. അവരൊക്കെ ഭയങ്കര തുഴക്കാരാണെന്നാണ് അവർ പറയുന്നത്. ജനിച്ചപ്പം മുതൽ പമ്പയാറ്റിൽ കുളിച്ചും കളിച്ചുമൊക്കെ വളർന്നവരാണ്. അവർക്ക് നീന്താനും വള്ളം തുഴയാനൊന്നും പേടിയില്ല എന്നാണ് അവർ പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷമുള്ള ചില നിമിഷങ്ങളാണ്. മോൻ്റെ പേരെന്താ? കൈ താത്തിട്ടിട്ട് പറയടോ. മോൻ്റെ മോളത്ത് അനിരുദ്ധൻ, പിന്നെ അരുണുമുണ്ട്. എന്തായാലും വളരെ ആഹ്ലാദം നിറഞ്ഞ ഒരു നിമിഷങ്ങളാണിത്.
ആറന്മുള പമ്പയാറിൻ്റെ ദൃശ്യമാണ്. എത്ര സുന്ദരമാണ് തിളങ്ങുന്ന നീലാകാശം
ജാതകർമ്മവും ചെയ്തു ദാനവും ചെയ്തു പിന്നെ ജാതനായിതു കൈകേയി സുതൻ പിറ്റേന്നാളും സുമിത്രാപുത്രന്മാരായുണ്ടായത് ഇരുവരും അതിപ്രാന്തകൻ.
ഒഴുകുന്ന.
ദശരഥനും യഥാവിധി ചെയ്തിതു ജാതകർമ്മം. ബാലന്മാർക്കെല്ലാവർക്കും ചെയ്തിതു സന്തോഷം കൊണ്ട്. അശ്രുക്കൾ ജനങ്ങൾക്കും സ്വർണ രത്നൗഘ വസ്ത്രഗ്രാമാദി പദാർത്ഥങ്ങൾ എണ്ണമില്ലാതോളം ദാനം ചെയ്തു. വിണ്ണവർ നാട്ടിലുമുണ്ടായതു മഹോത്സവം. കണ്ണുകളായിരവും തെളിഞ്ഞു മഹേ.
സമസ്ത ലോകങ്ങളും ആത്മാവാം ഇവങ്കലെ രമിച്ചിടുന്നു
എത്ര സുന്ദരമാണ് ഈ ഭൂതലം.
എന്നോർത്തു വസിഷ്ഠൻ
ആറന്മുള അമ്പയാറിൻ്റെ കരയിലാണ് ഞാൻ നിൽക്കുന്നത്.
ശ്യാമള നിറം പൂണ്ട കോമള കുമാരന് രാമൻ എന്നൊരു തിരുനാമവും ഇട്ടാനല്ലോ.
ലോകപ്രസിദ്ധമായ വള്ളംകളി സദ്യക്ക് എത്തിയതാണ്. ദൈവാനുഗ്രഹം എന്നേ പറയണ്ടു. എത്ര സുന്ദരമാണ് ഇവിടുത്തെ ഈ ദൃശ്യങ്ങൾ.
ഭരത നിപുണനാം കൈകേയീതനയന് സത്യാത്മജനായി വന്നു ഞാൻ ജനിച്ചീടും. മത്സഹോദരന്മാരായി മൂന്നുപേരുണ്ടായി വരും. ചിൽസ്വരൂപിണി മമ ശക്തിയാം വിശ്വേശ്വരി യോഗമായാദേവിയും ജനകാകരിൽ വന്ന് കീകസാത്മജകുലനാശകാരിണിയായി മേദിനി തന്നെ അയോനിജയായുണ്ടായി വരുമാതിഥേയന്മാർ കബീരരായി പിറക്കേണം. മേദിനി ദേവിക്ക് അതിഭാരം കൊണ്ടുണ്ടായൊരു വേദന തീർപ്പൻ എന്നാൽ എന്നരുൾ ചെയ്തു നാഥൻ. വേദനായകനെയുമയച്ചു മറഞ്ഞപ്പോൾ.